ഇന്നലെ പുത്തൻകുരിശിൽ നടന്നത് സ്വയം പ്രഖ്യാപിത കാതോലിക്കാമാരുടെ സമ്മേളനം. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിൽ സംശയം തോന്നിയേക്കാം, അസൂയ കൊണ്ട് പറയുന്നതാണോ? അല്ല, ഒരിക്കലുമല്ല. അതിന്റെ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അവിടെ ആരൊക്കെയാണപ്പാ കൂടിയിരിക്കുന്നത്? എനിക്ക് വയ്യ. തട്ടിപ്പിതാവ് സ്വന്തം തട്ടകത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ വഴി കാണാതെ അലയുമ്പോഴും പാരകൾക്കും ഉടായിപ്പിനും കൂട്ടു നിൽക്കാൻ മുന്നിലാണ്. ഹാ, അടുത്തതോ, അതും കാതോലിക്ക. എവിടത്തെയാണാവോ, ആരാണാവോ ആക്കിയത്? ഓ, അങ്ങനെ ആരും ആക്കിയതൊന്നും അല്ല, പിന്നെ ഞാൻ അങ്ങായി. ഇപ്പൊ തിരുവനന്തപുരത്തെ കാതോലിക്കയാണ്. ആരാ അങ്ങനെ വിളിക്കുന്നത്? പത്രത്തിലൊക്കെ അങ്ങനെയാ എഴുതുന്നത്. അപ്പൊ പിതാവേ, ഇപ്പൊ ഏത് സഭയിലാ? കത്തോലിക്ക സഭയിൽ. അപ്പൊ പിന്നെ പോപ്പും പോപ്പിന്റെ ആളുകളും ആയിരിക്കും അങ്ങനെ വിളിക്കുന്നതല്ലേ? അവർ കർദിനാൾ എന്നാ വിളിക്കുന്നത്. അതെന്താ? അതേ, രഹസ്യമായി പറയാം. കാതോലിക്ക പോപ്പിന്, അതായത് പാത്രിയാർക്കീസിന് തുല്യനാണ്. അത് പോപ്പ് അംഗീകരിക്കില്ല. ഒന്നാമതേ റോമാക്കാർക്ക് ഞങ്ങൾ രണ്ടാം തരക്കാരാണ്, ഓ അല്ല, മൂന്നാം തരക്കാരാണ്. പിന്നെ ഞങ്ങളെ അങ്ങനെ അംഗീകരിക്കുമോ? ഞങ്ങളെന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയ്ക്ക് കപ്പം കൊടുത്തു നിൽക്കുന്ന ഒരു വിഭാഗമെന്നല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഈ പേര്, ഓ കർദിനാൾ എന്ന് പറയുന്നതിലും ഒരു ഗുമ്മുണ്ടല്ലോ അതിന്. ഞാൻ എന്നെ തന്നെ വിളിക്കുന്നതാണ്. ഓ അങ്ങനെയാണോ? അങ്ങനെയെങ്കിൽ ആകട്ടെ. ഇനി അടുത്തതാരപ്പാ നിൽക്കണേ? അതും കാതോലിക്ക. ആര് പറഞ്ഞു? എവിടത്തെ കാതോലിക്കയാ? കിഴക്കിന്റെ. ആരാ ആക്കിയേ? ഓ അതും ഞാൻ അങ്ങായി. അപ്പൊ ലെബനനിൽ നിന്ന് എന്താ കിട്ടിയത്? അവർ ചതിയന്മാരാണെന്നേ. അവിടെ ചെന്നപ്പോൾ അവര് പറയുക നിന്നെ മാപ്രിയാന ആക്കാനേ പറ്റൂ എന്ന്. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എന്നെ കാതോലിക്ക ആക്കണമെന്ന്. അല്ലെങ്കിൽ അവിടെ ഓർത്തഡോക്സുകാരുടെ മുന്നിൽ ഞെളിയാൻ പറ്റില്ല. അതുമല്ല, ഞങ്ങളുടെ ആളുകൾ തന്നെ എന്നെ കല്ലെറിയും. മാപ്രിയാണെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. പിന്നെ നീ എന്താകാമെന്നാ പറയുന്നതെന്ന് പാത്രിയാർക്കീസ് ചോദിച്ചപ്പോൾ ഞാൻ കട്ടായം പറഞ്ഞു എന്നെ കാതോലിക്ക ആക്കണമെന്ന്. അങ്ങനെ എട്ടുക്കലും ഏഴുക്കലും അടുത്തില്ല. നിനക്കിത് മതി, നിന്നെ കാതോലിക്ക ആക്കിയാൽ എന്റെ പിടി പോകില്ലേ എന്ന് പാത്രിയാർക്കീസ്. അവസാനം കോംപ്രമൈസ് ആയി. ഇവിടുന്ന് പ്ലെയിനിൽ കയറി കഴിഞ്ഞാൽ നീ എന്ത് പേര് വേണമെങ്കിലും നിന്നെ വിളിച്ചോ, പക്ഷെ ഞാൻ മപ്രി എന്നെ വിളിക്കൂ. അവസാനം സമ്മതിച്ചില്ലെങ്കിൽ ഒന്നും കിട്ടില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ അങ്ങ് സമ്മതിച്ചു. പണ്ട് മമ്മദക്കായുടെ മോൻ പറഞ്ഞതുപോലെ ഭൂമി സ്കൂളിൽ ചെല്ലുമ്പോൾ ഉരുണ്ടതും വീട്ടിൽ ചെല്ലുമ്പോൾ ഇല പോലെ പരന്നതും. ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞാൽ ബാപ്പ തല്ലും, പരന്നതാണെന്ന് പറഞ്ഞാൽ മാഷും തല്ലും. അപ്പോ പിന്നെ ഇതേ മാർഗമുള്ളൂ. അന്ത്യോക്യ വടിയും സ്ലീബായും ഒന്നും കൊടുക്കാതെ ഒരു അതിഭദ്രാസന തലവനാക്കി വിട്ടു. അവിടെ വിളിക്കുന്നത് ജോസഫ് മാപ്രിയാണ്. ഇവിടെ സ്വയം വിളിക്കുന്നത് കാതോലിക്ക എന്നും യഥാർത്ഥ കാതോലിക്ക ആരെന്ന് പോപ്പിനും പാത്രിയാർക്കീസിനും ഒക്കെ അറിയാം. പക്ഷെ ഞാൻ എന്നെ വിളിക്കുന്നത് കാതോലിക്ക എന്നാണ്. പണ്ട് കോട്ടയം വഴി ഒരു ബിഷപ്പ് എറിക് മുറിക്കുണ്ടായിരുന്നു. മാനസിക രോഗം ബാധിച്ചപ്പോൾ സ്വയം ഒരു കുപ്പായമൊക്കെ അടിച്ചിട്ട് ഞാൻ ബിഷപ്പ് എറിമുറിക്കാണെന്ന് പറഞ്ഞു നടന്നു. എന്തിനെതിർക്കണം? കരിക്കിനത്ത് മത്തായിയും പറയുന്നത് അയാളും ബിഷപ്പ് എന്നല്ലേ? ഇനി നാളെ അയാൾക്ക് കാതോലിക്ക എന്ന് സ്വയം വിളിക്കാൻ തോന്നിയാ വിളിക്കാം, അതിനെന്താ കുഴപ്പം? ഞാനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് എനിക്ക് പറയാമല്ലോ. പക്ഷെ അത് കേട്ടാൽ നരേന്ദ്രമോദി ഒന്ന് ചിരിച്ചെന്ന് വരാം. പിന്നീട് സ്വയം ആത്മഗതം ചെയ്യും, പാവമെന്ന്.